Hello everyone, welcome to Adi's Aussie Kitchen. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് ഒരു Zero oil cooking ആണ്. അതായത് ഒരു തുള്ളി ഓയിൽ പോലും ഉപയോഗിക്കാതെ ഒരു Aloo Matar Sabji ഉണ്ടാക്കുന്നു. ഇതുണ്ടാക്കുവാൻ ആദ്യം ഇതുപോലെ ചൂടായ ഒരു പാനിലോട്ട് ഒരു ടീസ്പൂൺ ജീരകവും രണ്ട് സബോള ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ടൊന്ന് വഴറ്റുക. സബോള ഏകദേശം ലൈറ്റ് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം. അതിനുശേഷം സബോളയുടെ മുകളിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, രണ്ട് table spoon ginger garlic paste. ഇത്രയും സാധനങ്ങളിട്ട് ലോ ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റുക. ഈ പൊടികളൊക്കെ സബോളയുടെ മുകളിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഓയിൽ ഒഴിക്കാത്തതുകൊണ്ട് ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് തക്കാളി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് പാനൊന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് രണ്ട് കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസും രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് അവസാനമായി അര ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് നേരം കൂടെ അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ Aloo Matar Sabji റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു തുള്ളി പോലും ഓയിൽ ഉപയോഗിക്കാത്ത ഈ ഡിഷ് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്ന അവിടം വരെ ബായ്.